വീടിന്റെ തടിപ്പണിയിൽ വീഴ്ച വരുത്തിയ മരപ്പണി കരാറുകാരൻ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. റാന്നി ഉന്നക്കാവ് തുലാമണ്ണിൽ ജോബിൻ ജോസിന്റെ പരാതിയിൽ കോട്ടയം കടയനിക്കാട് പുതുപ്പറമ്പിൽ വീട്ടിൽ PS ജയനെതിരെയാണ് കമ്മീഷന്റെ വിധി. 2021-ൽ ജോബിൻ ജോസ് കോയിപ്രത്ത് നിർമ്മിക്കുന്ന വീടിന്റെ മരപ്പണി ജയനെ ഏൽപ്പിച്ചിരുന്നു. ഈ സമയം സ്ഥലത്തില്ലാതിരുന്ന ജോബിൻ പണിയേണ്ട രീതി ജയനെ പറഞ്ഞു മനസ്സിലാക്കി 1.52 ലക്ഷം രൂപയും കൊടുത്തിരുന്നു. ജോബിൻ ഗൃഹപ്രവേശനത്തിന് നാട്ടിലെത്തിയപ്പോൾ വളഞ്ഞുപോയ കതകുകളും ജനാലകളെയും കണ്ടു. ചിലതൊക്കെ വിടവുകൾ വീണ് ഉപയോഗിക്കാൻ കഴിയാത്തതുപോലെയായിരുന്നു. മൂപ്പെത്താത്ത തടി കൊണ്ട് നിർമ്മിച്ചതാണ് ഇതിന് കാരണമെന്ന് ജോബിന് മനസ്സിലായി. തുടർന്ന് പുതിയ ജനാലകളും കതകുകളും പണിതതിനു ശേഷമാണ് ഗൃഹപ്രവേശം നടത്താനായത്. ജയൻ നേരത്തെ കൈപ്പറ്റിയിരുന്ന 1.52 ലക്ഷം രൂപ ജോബിന് തിരികെ നൽകാമെന്ന് സമ്മതിച്ചിരുന്നു. അത് ലഭിക്കാതെ വന്നപ്പോഴാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ അന്യായം ഫയൽ ചെയ്തത്. ഇരുകൂട്ടരും അവരുടെ തെളിവുകൾ കമ്മീഷനിൽ ഹാജരാക്കി. പണം മുൻകൂർ വാങ്ങിയിട്ടും മോശപ്പെട്ട തടികൾ ഉപയോഗിച്ചതുകൊണ്ടാണ് കതകുകളും ജനാലകളും ഉപയോഗശൂന്യമായതെന്ന് കമ്മീഷൻ വിലയിരുത്തി. അഡ്വാൻസ് വാങ്ങിയ 1.52 ലക്ഷം രൂപയ്ക്ക് പുറമെ നഷ്ടപരിഹാരമായി 1 ലക്ഷം രൂപയും 10,000 രൂപ കോടതി ചെലവും ചേർത്ത് 2.62 ലക്ഷം രൂപ ജോബിന് നൽകാൻ കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചുച്ചിറ, അംഗം നിഷാദ് തങ്കപ്പൻ എന്നിവർ ചേർന്നാണ് വിധി പറഞ്ഞത്.